യാതൊരുവിധ കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കുന്നതാട്ടോ. നമ്മള് ഒരു കെമിക്കലും ഇല്ല, നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാട്ടോ. ഇത് നമ്മൾ അര കിലോന്റെ ബോട്ടിലാണ്. ആണുങ്ങൾക്കൊക്കെ നല്ലതാട്ടോ ഇതൊക്കെ തിന്നുന്നത്. ആട്ടിലേഹം നമ്മളെ ദാമ്പത്യ ജീവിതത്തിനൊക്കെ പുരുഷന്മാർക്ക് ഏറ്റവും നല്ലതാണ്. എല്ല് ബലത്തിനും അതുപോലെ ശക്തി കിട്ടാനും നമ്മളെ നാടി നരമ്പിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ വാങ്ങണോലോട് നമ്മൾക്ക് പറയാനുള്ളത്, ഒരു കിലോനേലും നിങ്ങൾ തിന്നണം, എന്നാലേ അത് നമ്മളെ മേത്ത് പിടിച്ചോളൂ കേട്ടോ. ഇനി വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ അര കിലോനൊന്ന് കൊണ്ടുപോയി നോക്കിട്ടോ, അത് നമ്മളോട് പറയുള്ളൂ. അപ്പൊ ഇതൊക്കെ നമ്മൾ പാക്കാക്കട്ടെ. അപ്പൊ എന്തായാലും നിങ്ങൾ ബുക്ക് ചെയ്താലും ഒരാഴ്ച കഴിയും കിട്ടാൻ. നമ്മൾ ഉണ്ടാക്കുക, കുപ്പിയിലാക്കുക, പിറ്റേന്ന് നമ്മൾ നിങ്ങൾക്ക് വിടുക, അങ്ങനെ കേട്ടോ. ഉണ്ടാക്കി നമ്മൾ സാധനം വെക്കണില്ല കേട്ടോ. അപ്പൊ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വാങ്ങിയോരൊക്കെ അഭിപ്രായം പറഞ്ഞു, ഭയങ്കര സന്തോഷമായി. അതന്നെയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പൊ മക്കളെ, ഈ നമ്പറിൽ വാട്സപ്പിൽ നിങ്ങൾ വരിക, എന്നാലേ നമ്മളെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് വാട്സപ്പിൽ പോന്നോളി. ഒരാഴ്ചൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ എവിടെയാണെങ്കിലും നമ്മൾ സാധനം നിങ്ങൾ അഡ്രസ്സൊക്കെ നമ്മൾ എത്തിച്ചേരും കേട്ടോ.
ഒരാടിൻ്റെ കൈയും കാലും ഊരി നട്ടെല്ലും വാരിയെല്ലും തലയൊക്കെ എടുത്തിട്ടാട്ടോ നമ്മൾ ഈ ഒരു ആട്ടുലേഹ്യം തയ്യാറാക്കണത്. അപ്പോൾ ഏറ്റവും നല്ലതാണ് കേട്ടോ നമ്മളെ ശരീരത്തിന് ഇത് കഴിക്കണത്. അതും നല്ല കെമിക്കൽ ഇല്ലാതെ കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ മക്കളെ, ഈ നമ്പറിൽ അങ്ങോട്ട് വാട്സപ്പിൽ നിങ്ങൾ പോന്നോളി കേട്ടോ. ഒരാഴ്ചനുള്ളിൽ സാ.